Hello guys, welcome back to channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. നമ്മൾ ലുലു മാളിലാണ് ഗൈസ്. ഇവിടെ നൈറ്റ് വൈബിന് വന്നേക്കുന്ന ഗൈസ്. ഇവിടെ ഫുള്ള് സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു ഇപ്പോൾ എത്ര മണി? ഇത് പതിനൊന്ന് മണിയാണ് ഗൈസ്. പതിനൊന്ന് മണിക്ക് നമ്മൾ രാത്രി വന്നേക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടുത്തെ വ്ളോഗാണ് ഗൈസ് എടുക്കാൻ പോകുന്നത് ഗൈസ്. അപ്പോൾ ഇവിടെ എന്തോ ഒരു സംഭവമൊക്കെ വെച്ചിട്ടുണ്ട്, സെറ്റപ്പാണ് ഗൈസ്. ഇവിടെ ഭയങ്കര കടയുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്ന വെബ്സൈറ്റ് എന്ന് പറഞ്ഞത് സ്റ്റോപ്പർ. നമ്മൾ നേരെ ഹൈപ്പർ മാർക്കറ്റാണ് ഗൈസ് ആദ്യം എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. നമ്മൾ തന്നെ വ്ളോഗിലൂടെ. അപ്പോൾ കണ്ടല്ലേ അടിക്കാൻ സമയം കമന്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ നമ്മൾ ഫുൾ ആസ്വദിക്കുന്നു വിചാരിക്കുന്നു ഗൈസ്. അപ്പോൾ നമുക്ക് തുടങ്ങാം ഗൈസ്. നമ്മൾ നടന്ന് നടന്ന് കുറേ പോകുന്നു. നമുക്കിവിടെ ഹൈപ്പർ മാർക്കറ്റിൽ പെട്ടെന്ന് കയറുന്നു. ഇവിടുത്തെ വ്യൂ കണ്ടോ ഗൈസ്? ആള് രാത്രിയായാലും ആൾക്കാരൊക്കെ കുറേ ഉണ്ട് ഗൈസ്. ഗൈസ് മിനിമം കടകളൊക്കെ അടച്ചിരിക്കുകയാണ്. എന്നാലും കുഴപ്പമില്ല, നമ്മളെല്ലാം കണ്ടിട്ടേ പോവുള്ളൂ ഗൈസ്. വാവ്, സ്വർണം സ്വർണം. ഗൈസ് ലുലു സെലിബ്രേറ്റിന്റെ കടയാണ് ഗൈസ് ഇവിടെ ഉള്ളത്. ഓ ഗൈസ്, നമ്മളിതിന്റെ മിഡിൽ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ സെറ്റ് സ്ഥലം. വാവ്, എന്റെ മോനെ, ഇവിടെ ഫുള്ള് ഓഫറിന് സ്ഥലമാണ്. നമുക്കൊന്ന് ഓഫർ കറി വെക്കില്ലേ? ഓഫർ കറി വെക്കാം. ഓക്കെ ഗൈസ്, നമ്മളങ്ങനെ ഓഫറിന്റെ സ്ഥലത്തോട്ട് അല്ല സെക്യൂരിറ്റി മാമനെ പരിചയപ്പെടും. എന്റെ മോനെ, ഇവിടെ സെറ്റ് സാധനമൊക്കെ ഉണ്ട്, ഫുള്ള് സെറ്റപ്പ്. കിടിലൻ വണ്ടിയൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ആർ സി കാറ്, ട്രെഡ്മില്ല് എല്ലാണ്ട്. വാവ്, എന്റെ മോനെ, ഇത്ര കിടിലൻ ആർ സി കാർ എന്റെ ജീവിതത്തിൽ കണ്ടു. എക്ഷോട്ട് ടേയ്, ഇവിടെ എക്ഷോട്ടിന്റെ കണ്ണ്. പിന്നെ നമ്മുടെ കുറച്ച് കിടിലം ബോളൊക്കെ ഉണ്ട്, നിവിയരൊക്കെ ഉണ്ട്. പിന്നെ വേറെ കുറെ എന്തൊക്കെയോ ഇതൊക്കെ ഉണ്ട്. ഇതിവിടെ പിന്നെ കുറെ ഉണ്ട്. ഇവിടെയൊക്കെ സെറ്റപ്പായിട്ട് കളിയൊക്കെ നടപ്പുണ്ട് ഗൈസ്. തലകുത്തിയൊക്കെ പറയോ? ഡ്രിഫ്റ്റ് അടിക്കോ? കുഴപ്പമില്ലാതെ തോന്നുന്നു. എന്തായാലും മൊത്തത്തെ വ്ളോഗാണ് ഗൈസ്.
ഇമ്മാരി പരിപാടി ഇനി ഈ കടപ്പുറത്ത് വേണ്ട.
ഇവിടെ രണ്ട് പെൺപിള്ളേരാണ്, ഇങ്ങനെ തോന്നിയ പോലെ നടന്നു.
ആണോ മോനെ? ഏയ് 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 Guys, ഇവിടെ ഹൈപ്പറുണ്ട്. നമ്മളത് ഹൈപ്പറിൽ വരുമ്പോഴാണ് ഗൈസ് കയറുന്നത്. ഇവിടെ ലെഫ്റ്റിൽ നമ്മൾ കയറി ഇപ്പം മുകളിൽ പോവാണ്. ഫുൾ എക്സ്പ്ലോർ ചെയ്യും ഗൈസ് നമ്മളിന്നിവിടെ. ഓക്കേ ഗൈസ്, താഴെ നോക്കാം, ഇതിനേക്കാൾ സെറ്റാണ് ഗൈസ്. നിങ്ങൾ കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല, പക്ഷെ ഇതിനേക്കാൾ സെറ്റ് വ്യൂ ആണ് ഗൈസ് താഴെ നോക്കാൻ. ആടാ മോനെ, ഇവിടെ എല്ലാം ഉണ്ട് ഗൈസ്. ഫസ്റ്റ് എല്ലാത്തിനും വാച്ചുകൾ. ആടാ മോനെ, എന്ത് കോസ്റ്റ്ലി വാച്ചുകളാണ് ഗൈസ്. കിടിലം വാച്ചുകൾ ഗൈസ് എല്ലാം. ഗൈസ്, ഇവിടെ കിടിലം കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു കണ്ണാടിക്കടയാണ്. നമുക്കൊരു കണ്ണാടിയൊക്കെ വെച്ച് സെറ്റാക്കി നോക്കാം. എടുക്കാനൊക്കെ പറ്റും. ഉൻ്റെ മോനെ ഗൈസ്, ചീപ്പ് കണ്ണാടിയാണ് ഗൈസ്. വെച്ച് നോക്കിയാലോ, സെറ്റല്ലേ ഗൈസ്? കാണാൻ സെറ്റ്. നമ്മൾ സെറ്റാ. നമ്മൾ അന്ന് സെറ്റാ, ഇന്ന് സെറ്റാ. ഓക്കെ ഗായ്സ്, ഇവിടെ ഒരു ഹോട്ട് വീൽസിന്റെ ഷോറൂം തന്നെയുണ്ട്. ഓടാ മോനെ, എല്ലാ ഹോട്ട് വീൽസ് ഗൈസ്. ഏടാ, മെറ്റൽ കാറിന്റെ ഉസ്താദുകളാണ് ഗൈസ്. മെറ്റൽ കാറെന്ന് വെച്ചാൽ എല്ലാം ഉണ്ട് ഗൈസ്. എല്ലാവരും സെറ്റ്. ഇവിടെ മോനെ, എനിക്കിതാണ് ഗൈസ് ഇഷ്ടപ്പെട്ടു. ഇതും ഇതൊക്കെ ഇഷ്ടപ്പെട്ടു. ഇതൊക്കെ സെറ്റ് കാറുകൾ ഗൈസ്. ഗൈസ്, ഇവിടെ നിരിപ്പെട്ടി പോലെ എന്തോ ഇരിപ്പുണ്ട്. തുറക്കണില്ല ഗൈസ്. നമ്മൾ വന്ന് കയറിയത് പുലിയുടെ മടയിൽ. വാവ്, എന്ത് കിടിലം പടങ്ങളാണ് ഗൈസ്. ഇതിന്റെയൊക്കെ ഫിലിംസും കോട്ടിങ്സും വാ തൊടാൻ തന്നെ സെറ്റ് ഗൈസ്. ഇതിവിടെ ഫുള്ള് മിക്സ് ചെയ്ത് സെറ്റ് ചെയ്തിരിക്കുകയാണ്. എന്താ ഗൈസ് ഡബ്ല്യു എസ് ടി ഓ, ഇത് ഗെയിമിംഗ് ലാപ്ടോപ്പാണ്. ചുമ്മാ അല്ല ഗൈസ്, എമ്മിൻ്റെ റൈസന്റെ ഗെയിമിംഗ് ലാപ്ടോപ്പാണ് ഗൈസ്, ഹാർഡ് ഇന്റൽ കോറിന്റെ. അതുകൊണ്ടാണ് ഇതിന്റെ ആരോസ് കണ്ടോ. എൻ്റെ മോനെ, യെസ് ഗൈസ്, ഇത് ഗെയിമിംഗ് ലാപ്ടോപ്പ്, പക്കാ ഗെയിമിംഗ് ലാപ്ടോപ്പ് ഗൈസ്. നമ്മൾ റൈസന്റെ കിടിലൻ ലാപ്ടോപ്പ്. ലാപ്ടോപ്പ് ഇതേ ലാപ്ടോപ്പ് നമ്മുടെ ടെക്നോ ഗെയിമേഴ്സിനുണ്ട് ഗൈസ്. ഓപ്പോയുടെ കിടിലൻ ഫോണാണ് ഗൈസ് ഇവിടെ ഉള്ളത്. ഓണ്ടാ മോനെ, ഇവിടെ കിടിലൻ ഹെഡ്സെറ്റ് ഒക്കെ ഉണ്ട് ഗൈസ്.
ഞാൻ കിളിപ്പാലത്തെ വെച്ച് ഞാൻ കാണും. ഞാൻ ഇവിടെ
കുറെ നേരെ ഇവിടെ നിന്ന് പിയാനോ ഒക്കെ വായിച്ചു. ഇനി നമ്മളിവിടെ നിന്ന് ഇറങ്ങാൻ പോകണം. നമുക്ക് വേറെ സ്ഥലങ്ങളൊക്കെ കാണണ്ടേ ഗൈസ്? ഗൈസ്, നമ്മൾ നേരത്തെ ഫാഷൻ സ്റ്റോറിൽ പോയില്ലായിരുന്നു. പക്ഷെ അപ്പം നമ്മൾ ഇപ്പം നമ്മൾ കുറച്ചും കൂടെ നേരെ കാണാൻ വേണ്ടി അവിടെ ജുവലറി സെക്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് കാണാമോന്ന് എനിക്കറിയില്ല. അവിടെ ജുവലറി സെക്ഷൻ ഉണ്ട്. പിന്നെ ഇവിടെ വൺ സെറ്റപ്പിൽ ഉടുപ്പുകളൊക്കെയാണ് ഗൈസ് ഉള്ളത്. കിടിലം ക്വാളിറ്റിയൊക്കെ ഉള്ള സംഭവമാണ് ഫുൾ. എടാ മോനെ, നമ്മൾ തപ്പി നടന്ന സ്ഥലമെത്തി. ഞാൻ അവിടെ സംഭവം തപ്പിയാണ് വന്നത്. അതിവിടെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. എടാ മോനെ, ഇവിടുത്തെ ടോയ്സ് എന്ന് പറഞ്ഞാൽ കിടിലാണ് ഗൈസ്. ഇതാണ് റോക്കറ്റ് ബാറ്റിന്റെ സോക്കർ. കുറേ സെറ്റ് സംഭവങ്ങളുണ്ട് ഗൈസ്. ഫുൾ ഓഫ് ഇതാ ഇപ്പൊ വരാം. സെറ്റാണ് ഗൈസ്. ഫുള്ള് ഫുൾ അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ് ഗൈസ് ഇവിടെ. ഓടാ മോനെ, ഞാൻ തപ്പി നടന്ന സംഭവം കിട്ടി ഗൈസ്. കാണണേ ഇല്ല ഗൈസ്. വാവ്, നെക്സ്റ്റ് ഡീല് സാധനങ്ങളാണ് ഗൈസ് ഇവിടെ ഉള്ളത്. എന്ത് quality! Oh my god guys, നമ്മൾ വിചാരിച്ചിരുന്ന സാധനം കിട്ടി ഗൈസ്. ഇവിടെ ഉണ്ടത്. യെസ് ഗൈസ്, ഇവിടെ നമ്മുടെ നെർഫിന്റെ സെറ്റാണ് ഗൈസ്. ഫുള്ള് ഫ്യൂൾ ഫൺച്യൂറിന്റെ റൈവലൊക്കെ എന്ന് പറഞ്ഞാൽ സെറ്റപ്പ് ആയിട്ടിരിക്കുകയാണ്. നമ്മുടെ പുതിയ റിവോൾട്ട് അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് ഗൈസ്. മോനെ, ഇതാണ് നമ്മൾ തപ്പി നടന്നത് ഗൈസ്. ഗൈസ്, ഇവിടെ ഫുള്ള് ഹോട്ട് വീൽസുകൾ, കാറുകളൊക്കെ സെറ്റാണ് ഗൈസ്. ഫുള്ള് ടോയ് സെക്ഷനൊക്കെ കിടിക്കാച്ച് ഗൈസ്. നെർഫിന്റെ ഡാർട്സ് വരെ പ്രത്യേകമുണ്ട് ഗൈസ്. ഗൈസ്, ഇവിടെ കുറച്ച് പെട്ടി സംഭവങ്ങളാണ് സഫാരിയില. ഇത് പിന്നെ ഡെൽസ്ലി Paris. Guys, we are now heading to the hyper market guys. നമ്മൾ കാത്തിരുന്ന സമയമായിരിക്കുന്നു. ഇവിടെയാണ് ഏറ്റവും സെറ്റ് സ്ഥലങ്ങളൊക്കെ ഉള്ളത് ഗൈസ്. ഫുള്ള് കിടിലാണ് ഗൈസ്. നിങ്ങളൊക്കെ എല്ലാവരും പോയിട്ടൊന്ന് പക്ഷേ എൻ്റെ ഒരു ഇഷ്ടത്തിന്, ഒരു കണ്ടന്റിന് വേണ്ടിയാണ് ഗൈസ് ഞാൻ വ്ളോഗ് ഇടുന്നത്. ഇത് അങ്ങ് വരെ ഉണ്ട് ഗൈസ് ഹൈപ്പർ മാർക്കറ്റ്. ഗൈസ്, ഇവിടെ ഒരാൾ ഉരുട്ട് വണ്ടിയിൽ ഉരുട്ടിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എടാ മോനെ, സീ പരസ്യം തന്നെ നമ്മളെ ഇതേമാതിരി. ഗാലക്സി ഇവിടെ ഒരു കിടിലം നമ്മുടെ സ്മൂത്ത് മിൽക്കിന്റെ ഒരു ഫ്ലേവറാണ് ഗൈസ്. എൻ്റെ ഏറ്റവും ആഗ്രഹമുള്ളൊരു മുട്ടായി എന്ന് വെച്ചാൽ ഫീസ്റ്റബിൾസ് കഴിക്കണമെന്നാണ്. നമ്മുടെ മിസ്റ്റർ ബീസ്റ്റിൻ്റെ വലിയൊരു ആഗ്രഹമാണ്. അതെന്ന് നടക്കുമെന്ന് എനിക്കറിയത്തില്ല ഗൈസ്. ഗൈസ്, എടാ മോനെ ഗൈസ്, പ്രിങ്കിൾസിന്റെ പെറി പെറി പുതിയ ഫ്ലേവറാണ് ഗൈസ്. പച്ച പിസ്സ ഫ്ലേവർ, അങ്ങനെ കുറേ സംഭവമുണ്ട് ഗൈസ്. ഇതാണ് പെറി പെറി. ഇത് നമ്മളെ പിസ്സ ഫ്ലേവർ. ഇത് നമ്മളെ ടൊമാറ്റോ ട്വിസ്റ്റ്. ഇങ്ങനെ കിടിലമായിട്ട് ഇവിടെ പ്രിന്റുള്ളത്. ഇത് ഡാർക്ക് ഫാൻറ്റസിയുടെ പുതിയതാണ് ഗൈസ്. ഇതിലെല്ലാം ഫ്ലേവർ, എല്ലാം ഡാർക്ക് ഫാൻറ്റസിയും ഉണ്ട്, എല്ലാം ഉണ്ട് ഗൈസ്. ഇത് കിടില സാധനമാണ്. ഇത് വെറും കുറച്ച് പൈസ ഉള്ളെന്ന് തോന്നുന്നു.
ഗൈസ്. ഇവിടെ പാത്രങ്ങളിലൊക്കെ വിൽക്കാനൊക്കെ വെച്ചിട്ടുണ്ട് കുറേ സംഭവങ്ങൾ. നമ്മളിവിടെ ഫിഷ് കാണാൻ പോവാണ് ഗൈസ്. ഇവിടെ മീറ്റ് ലാമ്പ് സംഭവങ്ങളെല്ലാം ഉണ്ട് ഗൈസ്. പിന്നെ മോനെ എല്ലാം ഒരു സ്പോട്ട് എല്ലാം ഉണ്ട് ഗൈസ്. എടാ മോനെ, ഇതെന്തോ സാധനം ഗൈസ്. സെറ്റ് മീനുകൾ നമുക്ക് നമ്മുടെ ചന്തയെ പോലും കിട്ടൂല ഗൈസ് ഇത്രയും കിടിലം മീനുകൾ, അത്രയും കിടിലം. ഇവിടെ പിന്നെ നമ്മളെ വളർത്തു മീനുകളുണ്ട് ഗൈസ്. ഫയൽ ഇതെല്ലാം എന്നിട്ട് അവരെ ഫുഡും എല്ലാം സെറ്റപ്പാണ് ഗൈസ്. ഇവിടെ ഇവിടെ ഇതെല്ലാം ഉള്ളൊരു കിടിലം സെറ്റപ്പാണ് ഗൈസ്. എടാ മോനെ, protein healthy but optimally nutrients size fighter fighter ആണ് ഗൈസ് ഇതിലുള്ളത്. ഇതാണ് ഗൈസ് എനിക്ക് ഇഷ്ടപ്പെട്ട സ്പോട്ട്. ഇവിടെ അറേബ്യൻ ആപ്പിളാണ് ഗൈസ് കുഡിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമുക്ക് വ്ളോഗ് എടുക്കാൻ പറ്റിയില്ല. എന്നാലും ഇത്തവണ നമ്മൾ ലൈറ്റ് വന്നപ്പോൾ കുറച്ച് പിന്നെ ഒരു വൈബാണ് ഗൈസ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇത്ര കിടിലായിട്ട് എടുത്തത്. സോ ഇവിടെ കേക്കിൻ്റെ ഇതൊക്കെ ഉണ്ട് ഗൈസ്. എടാ മോനെ, കിടിലം പരസ്യമൊക്കെയാണ് ഗൈസ്. സോ ഇവിടെ കുറേ പാൻട്രി, പിന്നെ ഇവിടെ വെച്ച് ഇതിൻ്റെ ഗോൾഡിനൊക്കെ നല്ല വിലയാണ് ഗൈസ്. ഇത് റിയൽ സിൽവർ അല്ല, അതാണ് പ്രത്യേകത. മോനെ ഗൈസ്, ഇവിടെ ഹലുവാസാണ് ഗൈസ്. എല്ലാ ടൈപ്പ് ഹലുവാസും ഇവിടെ കിട്ടും. കോലിക്കട്ട് സ്ട്രോബെറികൾ കാണുമ്പോൾ സെറ്റാണ് ഗൈസ്. മയണൈസും ക്രീംസും ഗാർലിക് പേസ്റ്റ് അങ്ങനത്തെ കിടിലം സംഭവങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. എല്ലാ സംഭവം ഇവിടെ തന്നെ ഉണ്ട്. നമ്മുടെ ഫോണിൽ അത്ര ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് ഗൈസ് അത്ര കിടിലായിട്ട് കിട്ടാത്തത് ഗൈസ്. കണ്ടാലും കണ്ടാലും തീരൂല, അത്ര കിടിലം സ്ഥലങ്ങളാണ് ഗൈസ് ഇവിടെ ഉള്ളത് കാണാൻ. കിടിലം മണം ഗൈസ്. ഇവിടെ പിന്നെ കുറെ കേക്ക് പിസാസ് ടൈപ്പ് സംഭവങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത് ഗൈസ്. പിന്നെ നമ്മുടെ ട്രോപ്പിക്കാനോ ഒരു നാച്ചുറലിൻ്റെ ഒക്കെ ഉണ്ട് ഗൈസ്. ഇവിടെ നിന്നൊരു വ്യൂ നോക്കി ഗൈസ്, എന്താ ഒരു മാസ് വ്യൂ. ഇവിടെ നിന്നും കിടിലം സ്ഥലമുണ്ട്. റോസ് ഷുഗർ കെയിൻ ജ്യൂസോ, കിടിലം ടേസ്റ്റ് ആയിരിക്കും ഗൈസ് ഈ ഷുഗർ കെയിൻ ജ്യൂസിനൊക്കെ. ഇപ്പൊ പുതിയതായിട്ട് ആർക്കും ഉണ്ടാക്കിയാണെന്ന് തോന്നുന്നു. ഒരു കിടിലം കേക്ക് ഇരിപ്പുണ്ട് ഗൈസ്. ഗൈസ് ഇതൊക്കെ തുറക്കാൻ പോകുന്ന കടയാണ് ഗൈസ്. അപ്പോൾ നമ്മളെല്ലാം തീർന്ന് താഴോട്ടിറങ്ങിയാണ് ഗൈസ് നമ്മുടെ പാർക്കിംഗ് സ്ഥലത്തോട്ട്. ആര്യാൻ്റെയാണ് ഗൈസ് നമ്മുടെ മെയിൻ ഹൈ ഹൈ ഗൈസ്. ഇവിടെ മറ്റേ കിടിലം റോൾ സ്ഥലമുണ്ട്, റോളർ സ്ട്രീറ്റ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഇവിടെ മറ്റേ നമ്മൾ ഷേക്കർ റോൾസ് ഒക്കെ ഉണ്ടാക്കുന്ന കടയാണ് ഗൈസ്. പിന്നെ ഇവിടെ ഒരു ചെടിക്കടയുണ്ട് ഗൈസ്. എടാ മോനെ, നമ്മൾ ഈ ചെടിയുടെ ഇടയ്ക്കൂടെയൊക്കെ ഇങ്ങോട്ട് കയറി കയറി പോകും. ഫുള്ള് ചെടികളാണ് ഗൈസ് ഉള്ളത്. എടാ മോനെ ഗൈസ്, നമ്മളപ്പം ഫൈനലി നമ്മുടെ പാർക്കിംഗ് ലോട്ടിൽ എത്തിയിട്ടുണ്ട്. ഇനി ഗൈസ് നമുക്ക് പെട്ടെന്നൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ കാറൊക്കെ നമുക്ക് കണ്ടുപിടിക്കണം ഗൈസ്. നമ്മൾ ഫൈനലി നമ്മുടെ കാറിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. നമ്മൾ ബി സിക്സിലാണ് ഗൈസ് ഇട്ടത്. അപ്പോൾ ഗൈസ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ലൈക്ക് അടിക്കുക, വ്ളോഗിനും ക്രിയേറ്റീവ് ആർട്സിനും വീഡിയോസ് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഈ ഒരു വീഡിയോ ലൈക്ക് അടിക്കുക, അടുത്തൊരു വീഡിയോ വീണ്ടും വരാം. അതുവരെ ബൈ.